ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു അടിപൊളി ഹെർബൽ കാജലാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ശ്രീധരീയത്തിന്റെ ബേബി കാജലാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കിടുക്കാച്ചി കാജലാണ് കേട്ടോ. കൺമഷിയാണിത്. അപ്പോൾ കാണുമ്പോൾ വലിയൊരു ബോക്സൊക്കെ ആണെങ്കിലും കുഞ്ഞൊരു ഡപ്പയാണ് കേട്ടോ തുറക്കുമ്പോൾ വരുന്നത്. 3 ഗ്രാം ഓഫ് പ്രൊഡക്റ്റിന് 100 റുപ്പീസ്, 100 രൂപയാണ് കേട്ടോ വരുന്നത്. കുഴപ്പമില്ല അല്ലേ? അപ്പോൾ നല്ലൊരു കാജൽ, ആയുർവേദിക് കാജൽ 3 ഗ്രാം 100 രൂപ വളരെയധികം അഫോർഡബിൾ ആയിട്ടുള്ളൊരിതാണ്. അപ്പോൾ നല്ലൊരു ജെറ്റ് ബ്ലാക്ക് കളർ, നല്ല ഓയിലി ടെക്സ്ചർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ണിൽ എഴുതി നോക്കുകയാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി തന്നെ എഴുതുന്നതാണ്. അപ്പോൾ നല്ലതായിട്ട് പരക്കുന്നുണ്ട്. അപ്പർ വാട്ടർ ലൈനിലും ഞാൻ ലോവർ വാട്ടർ ലൈനിലും ഞാൻ നന്നായിട്ട് ഇങ്ങനെ പരത്തി എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് ആപ്ലിക്കേറ്റർ ഒന്നുമില്ല, കുട്ടികളുടെ കാജലായതുകൊണ്ടായിരിക്കണം ആപ്ലിക്കേറ്റർ വരാത്തത്. അപ്പം നമ്മൾ കൈകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് കുളിച്ച് കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കൈകൊണ്ട് വേണം നമ്മൾ ആപ്ലിക്കേറ്റ് ചെയ്ത് കൊടുക്കാൻ, കുട്ടികൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. നമ്മളാണെങ്കിലും കൈകളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിരിക്കണം, ആപ്ലിക്കേറ്റർ ഇല്ലാത്തത് കൊണ്ടായിരിക്കണം. പിന്നെ നന്നായിട്ട് സ്മഡ്ജ് ആകും, സ്മജ് പ്രൂഫ് ഒന്നുമില്ല, അതൊന്നും പ്രതീക്ഷിക്കരുത്. കാരണം കുട്ടികളുടെ ആയതുകൊണ്ടും ആയുർവേദിക് ഇൻഗ്രീഡിയൻസ് നല്ല ഓയിൽ കണ്ടന്റ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നന്നായിട്ട് പരക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ടാൽക്കം പൗഡറൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. കുട്ടികൾക്ക് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ അങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ നല്ലൊരു കൂളിംഗ് എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. കാരണം എനിക്കൊരു കർപ്പൂരം ഒക്കെ വരുന്നത് കൊണ്ടായിരിക്കണം. അപ്പം
കർപ്പൂരത്തിന്റെ ഒരു കൂളിംഗ് ഉണ്ടാവും. അതുപോലെ തന്നെ ബീ വാക്സ് ആണ് കേട്ടോ ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. മെയിൻ ബേസ് ആയിട്ട് വരുന്നത് തേനിന്റെ വാക്സ് തന്നെയാണ്. അപ്പോൾ അത് വളരെയധികം നല്ലതാണ് കണ്ണിന്റെ ആരോഗ്യത്തിന്. അപ്പോൾ ആയുർവേദ വിധി പ്രകാരമുള്ള കണ്ണിന്റെ ആരോഗ്യത്തിന് വേണ്ട എല്ലാ സംഭവങ്ങളും ഇവർ ചെയ്തിട്ടുണ്ട്. ഇത് ആയുർവേദ കൺമഷി ആയതുകൊണ്ട് തന്നെ. പിന്നെന്താ, ആംലയുടെ ഉണ്ട്, നെല്ലിക്ക വരുന്നുണ്ട്, അഞ്ജനം വരുന്നുണ്ട്, ആയുർവേദിക്കായിട്ടുള്ള ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ട് കേട്ടോ. നാളികേര എണ്ണ, തൈലമുണ്ട്, അങ്ങനെ എല്ലാം ആയുർവേദ വിധി പ്രകാരമുള്ള എല്ലാം ഇത് ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആയുർവേദത്തിൽ കണ്ണെഴുത്തിന് വളരെയധികം പ്രാധാന്യമുണ്ടല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ കണ്ണിന്റെ ആരോഗ്യത്തിന് വേണ്ടി തന്നെയുള്ള രീതിയിലുള്ള ഒരു ബെനിഫിറ്റ് ഉള്ള ഒരു കൺമഷിയാണ്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഏറെ ആരോഗ്യത്തോട് നമുക്ക് കണ്ണെഴുതാം. അപ്പോൾ അത്രയുള്ള സബ്സ്ക്രൈബ്.